എൻ്റെ ഓൺലൈൻ ജേണി ഞാൻ സ്റ്റാർട്ട് ചെയ്തത് വാട്സപ്പ് ക്ലാസ്സിലൂടെയാണ്. കോവിഡിൻ്റെ സമയത്ത് വീട്ടിൽ ഇരുന്നപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനിലേക്ക് വന്നു. അപ്പം അങ്ങനെ യാദൃച്ഛികമായിട്ടാണ് ഞാൻ ഈ ഒരു വാട്സപ്പ് ക്ലാസ്സിലേക്ക് വരുന്നത്. വാട്സപ്പ് ക്ലാസ് എന്താണെന്നറിയത്തില്ല, എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് അറിയത്തില്ല, വാട്സപ്പിൽ എങ്ങനെ ക്ലാസ് എടുക്കുന്നത് നമുക്കൊരു ധാരണയില്ല. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ള എനിക്ക് താല്പര്യമുള്ള കുറച്ച് മേഖലകളുണ്ട്. ഒന്ന് ആയുർവേദ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് എനിക്ക് താല്പര്യമുണ്ട്, പിന്നെ ആധ്യാത്മികമായിട്ടുള്ള വിഷയങ്ങൾ സംസാരിക്കാൻ താല്പര്യമാണ്, മെഡിറ്റേഷന്, പിന്നെ വെജിറ്റേറിയനിസം ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ താല്പര്യമുള്ള കുറച്ച് ഏരിയാസുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി. ഈ വാട്സപ്പ് ഗ്രൂപ്പ് പല പല സുഹൃത്തുക്കളിലേക്കും മറ്റ് വാട്സപ്പ് ഗ്രൂപ്പിലേക്കും അതിൻ്റെ ലിങ്ക് അയച്ചു. അപ്പോൾ അങ്ങനെ ധാരാളം ആൾക്കാർ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഒരു പേരിട്ടു, നാച്ചുറൽ ഫ്രണ്ട്ലി ഇക്കോസിസ്റ്റം എന്നുള്ള പേരിലൊരു പേരിട്ടു. ഓക്കെ, അങ്ങനെ ധാരാളം ആൾക്കാർ അതിൽ ജോയിൻ ചെയ്തു. അപ്പോൾ ഇത് കോഴ്സായിട്ട് തുടങ്ങണോ അല്ലെങ്കിൽ ക്ലാസ്സായിട്ട് പേയ്മെൻറ്റ് മേടിക്കണം എന്നുള്ളൊരു ചിന്തകളൊന്നുമില്ല, ജസ്റ്റ് തുടങ്ങി. അപ്പോൾ ഒന്നാമത്തെ പോയിൻ്റാണ്, നിങ്ങൾ ഡിജിറ്റൽ മേഖലയിലേക്ക് ഓൺലൈൻ കോച്ചിങ് ബിസിനസ്സിലേക്ക് വരാനായിട്ട് ഉദ്ദേശിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ മടിച്ചിരിക്കരുത്, ഇന്ന് തന്നെ തുടങ്ങുക, അതായത് ഇപ്പോൾ തന്നെ തുടങ്ങുക, നാളത്തേന് മാറ്റി വെക്കരുത്. കാരണം നമുക്കെല്ലാം അറിഞ്ഞിട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് it is not possible. അതൊരു എന്താണ് നടപടിയുള്ളൊരു കാര്യമല്ല. ഓൺ the വേയിൽ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, നമുക്കറിയാം ഇന്ന് കാണുന്ന ഒരുപാട് കമ്പനികൾ, ആപ്പിളായാലും ഗൂഗിളാണെങ്കിലും വേൾഡ് ഫേമസ് ആയിട്ടുള്ള മൾട്ടി ബില്യൺ ഡോളർ കമ്പനികളൊക്കെ ഉണ്ടായത് അവരെല്ലാം അവർക്ക് അറിയാം, എല്ലാം പഠിച്ചിട്ടല്ല അവർ ചെയ്തത് അല്ലേ. അപ്പം നിങ്ങൾ തുടങ്ങി വെക്കുക, ഓൺ the വേയിൽ നമുക്ക് പഠിക്കാനായിട്ട് സാ സാധിക്കും. ഇത് എനിക്കൊന്ന് ഒരുപാട് ആളുകൾക്കുള്ളൊരു പ്രശ്നമാണിത്. ഞാനത് അതാണ് ഇടയ്ക്ക് ഈ ഒരു വിഷയം പറഞ്ഞത്. ഓക്കെ, ഈ പെർഫെക്ഷനിസം ഈ പെർഫെക്ഷനിസം എന്ന് പറയുന്നൊരു രോഗലക്ഷണമാണ് തന്നെ. പെർഫെക്ഷനിസം is A disease, അതൊരു രോഗലക്ഷണമാണെന്ന് പറയുന്നു. കാരണം ഒരു നിങ്ങളൊരു പെർഫെക്ഷനിസ്റ്റ് ആകുക എന്നുള്ളതല്ല വേണ്ടത്. Okay, version one is better than version none എപ്പോഴും സിദ്ധാർത്ഥ എൻ്റെ മെൻറ്റർ പറയാറുണ്ട്. എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്, അല്ല എല്ലാം നമുക്ക് ശരിയായിട്ട് ഒരിക്കലും ചെയ്യാനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്താൽ അതൊരിക്കലും സാധ്യമാകത്തില്ല. അതൊരു സ്വപ്നം മാത്രമായിട്ട് അവശേഷിക്കും. നിങ്ങൾ തുടങ്ങി വെക്കുക. ഓക്കെ, ഞാൻ പറയുന്നത് തെറ്റുവോ അല്ലെങ്കിൽ എന്നെ ആൾക്കാരെങ്ങനെ വിചാരിക്കും, അവരെന്ത് ധരിക്കും എന്നൊന്നും എന്താ ചിന്തിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, നിങ്ങൾ തുടങ്ങി വെക്കുക. ഒരാളുടെ പ്രശ്നത്തിന് എങ്ങനെ സൊല്യൂഷൻ കൊടുക്കാം, നിങ്ങളെക്കൊണ്ട് അറിയാവുന്ന കാര്യങ്ങൾ. ഇപ്പോൾ എല്ലാ മനുഷ്യർ മനുഷ്യർക്ക് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയത്തില്ല അല്ലേ, പൂർണ്ണരായിട്ടുള്ള ആരുമില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ മറ്റുള്ളവർക്ക് അറിയത്തില്ലായിരിക്കും, അതൊന്ന് പറഞ്ഞു കൊടുക്കുക, that's it. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ഒരു പിന്നെ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി, ധാരാളം ആൾക്കാർ അതിനകത്ത് ജോയിൻ ചെയ്തു. അപ്പോൾ ഞാൻ ഇൻട്രാക്റ്റീവ് സെഷൻ സ്റ്റാർട്ട് ചെയ്തു അതിനകത്ത്, open chat for all. Okay, അപ്പോൾ ഞാൻ ഈ രാവിലെ എഴുന്നേൽക്കുന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ടും ഈ പറഞ്ഞ വെജിറ്റേറിയനിസത്തിൻ്റെ പ്രാധാന്യവും അതുപോലെ ആയുർവേദത്തിൻ്റെ സാധ്യത എത്രമാത്രമുണ്ട്, അല്ലെങ്കിൽ നിത്യ ജീവിതത്തിൽ ആയുർവേദത്തിൻ്റെ പ്രാധാന്യം, ഈ വിഷയമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഞാനിങ്ങനെ ഇൻട്രാക്ട് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ അതിൽ നിന്ന് ഒരു ഇരുപതോളം ആൾക്കാർ തിരിച്ച് റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങി. ആ ഗ്രൂപ്പിൽ ടോട്ടലായിട്ട് നൂറ്റി എഴുപത്തി അഞ്ചോളം ആൾക്കാർ ജോയിൻ ചെയ്തു. ഓക്കെ, ഇരുപതോളം ആൾക്കാർ ഇൻട്രാക്ട് ചെയ്യാനായിട്ട് തുടങ്ങി. ആ ഇരുപത് പേരിൽ ഏതാണ്ട് അഞ്ച് പേരോളം കൺസിസ്റ്റൻ്റായിട്ട് ഞാൻ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും, ഞാൻ ക്വസ്റ്റ്യൻ ചാറ്റ് മുഖേനയാണ് ചോദിക്കുന്നത്, ഞാൻ ചോദിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസും കൃത്യമായിട്ട് ആൻസർ തരാൻ തരുന്ന ഒരു അഞ്ച് പേര് ഉണ്ട്. ഇരുപത് പേര് ചാറ്റ് ചെയ്യുന്നുണ്ട്, അതിൽ അഞ്ച് പേര് റെഗുലറായിട്ട് കൃത്യമായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നു. ഈ അഞ്ച് പേരിൽ ഒരാൾ എന്നെ ഡയറക്റ്റ് വിളിച്ചു. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ഒരു പവൻ പവനാണ്, is from Mumbai. അപ്പോൾ അദ്ദേഹം അദ്ദേഹം പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ കൺസൾട്ടേഷൻ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കൺസൾട്ടേഷൻ എന്താണെന്ന് എനിക്കറിയത്തില്ല, എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് ഒരു ധാരണയില്ല. ഓക്കെ, ഞാൻ പറഞ്ഞു യെസ്, ഞാൻ കൺസൾട്ടേഷൻ ചെയ്യാം എന്ന് പറഞ്ഞു. നോ പറയത്തില്ല ഒരിക്കലും, യെസ് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അദ്ദേഹം അപ്പോൾ അദ്ദേഹം ചോദിച്ചു എത്രയാണ് ഫീസെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എത്ര രൂപയാണ് ചാർജ് ചെയ്യേണ്ടത് എന്ന് പോലും അറിയത്തില്ല. അപ്പോൾ അദ്ദേഹം അപ്പോൾ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പേയ്മെൻറ്റ് ചെയ്തു. ഇതാണ് എൻ്റെ ഓൺലൈൻ ജീവിതത്തിലെ ഈ ഡിജിറ്റൽ ബിസിനസ്സിലെ ഫസ്റ്റ് വരുമാനം എന്ന് പറയുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആളുകൾ നമ്മളെ കാണാതെ പണം തരാൻ തയ്യാറാകും എന്ന് വ്യക്തമായിട്ട് മനസ്സിലായത് അന്നാണ്. അതിൻ്റെ പിറ്റേ ദിവസം അതിൻ്റെ നെക്സ്റ്റ് ലെവൽ പ്രോഗ്രാമിലേക്ക് അദ്ദേഹം വീണ്ടും പൈസ കിട്ടുന്നു, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ അടച്ചു തന്നു, ഈ പവൻ എന്ന് പറയുന്ന വ്യക്തി തന്നെ. അപ്പോൾ ഇതാണ് എൻ്റെ ആദ്യത്തെ രണ്ട് ദിവസത്തെ വരുമാനം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ വാട്സപ്പ് ക്ലാസ്സിലൂടെ, ശരിക്കും വാട്സപ്പ് കൺസൾട്ടേഷനിലൂടെയാണ് ഞാൻ ഈ ഒരു കോച്ചിങ് മേഖലയിലേക്ക് വരുന്നത്. അതിനുശേഷം പലതരത്തിലുള്ള കോഴ്സസ് ഞാൻ ഡിക്ലെയർ ചെയ്തു. Meditation, different types of meditations, vegetarianism, അതുപോലെ കളർ തെറാപ്പി, ഹീലിംഗ്, അങ്ങനെ പലതരത്തിലുള്ള കുറച്ച് സ്പിരിച്വൽ ടച്ചുള്ള പലതരത്തിലുള്ള പ്രോഗ്രാമുകൾ ഞാൻ ഓർഗനൈസ് ചെയ്തു, എല്ലാം കണ്ടക്ട് ചെയ്തു. ധാരാളം ആൾക്കാർ നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ആ ഒരു പ്രോഗ്രാമിൽ പേയ്മെൻറ്റ് ചെയ്തു, പങ്കെടുത്തു. അങ്ങനെയാണ് ഞാൻ ആദ്യത്തെ ഒരു തൊണ്ണൂറ് ദിവസം ഉണ്ടായിട്ട് പത്തര ലക്ഷം രൂപയോളം വരുമാനം സമ്പാദിച്ചത്. അങ്ങനെ നമ്മുടെ സിദ്ധാർത്ഥ എന്നെ ഇൻ്റർവ്യൂ ചെയ്യാനിടയായി. അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ ചാനൽ എൻ്റെ ഇൻ്റർവ്യൂ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതാണ് എൻ്റെ ഒരു യാത്ര. അപ്പം നിങ്ങൾ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ വാട്സപ്പ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് കോൾ കൺസൾട്ടേഷൻ സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു നോക്കുക. ഫ്രീ ആണെങ്കിൽ ഫ്രീ ആയിട്ട് തുടങ്ങുക, അതിനുശേഷം പേയ്മെൻറ്റിലേക്ക് മാറുക. ഓക്കെ, നിങ്ങൾ ഒന്നും തുടങ്ങി വെക്കാതെ നമുക്കൊരു ധാരണ കിട്ടത്തില്ല എങ്ങനെയാണ് നിങ്ങൾക്ക് ഏത് മേഖലയിലാണ് സ്ട്രെങ്ത്. ഇപ്പോൾ ഞാൻ ആ ഒരു പലതരത്തിലുള്ള മെഡിറ്റേഷൻസും പലതരത്തിലുള്ള പ്രോഗ്രാമുകളും ഞാൻ കണ്ടക്ട് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് എത്രമാത്രം ആ മേഖലയിൽ സ്ട്രെങ്ത് ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലായി. എനിക്കതിനകത്ത് എത്രമാത്രം ആളുകളെ സെർവ് ചെയ്യാൻ പറ്റും, എത്രമാത്രം ആളുകളെ സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് തന്നെ നമ്മളെ തന്നെ അനലൈസ് ചെയ്യാനുള്ള ഒരു കാര്യം കൂടിയാണ്. ഓക്കെ, don't prepare begin. എന്നെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്ത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് don't prepare begin. ഇത് ഞാൻ എക്സാക്ട്ലി എൻ്റെ ലൈഫിൽ അപ്ലൈ ചെയ്ത വ്യക്തിയാണ്. Don't prepare, just begin. അപ്പോൾ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കിയിരിക്കുന്ന വിജയിച്ച ആൾക്കാരെല്ലാം ഈ ഒരു പ്രിൻസിപ്പിൾ ഫോളോ ചെയ്ത ആൾക്കാരാണ്. കാരണം പെർഫെക്ഷനിസം എന്ന് പറയുന്ന ആ ഒരു ലൂപ്പിൻ്റെ പുറത്ത് നിങ്ങൾ കടക്കണം. ഓക്കെ, ആ പെർഫെക്ഷനിസം എന്ന് പറഞ്ഞ ആ ഒരു കിണറിനകത്ത് പെട്ടുപോകാതെ അതിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കാനായിട്ട് സാധിക്കണം. അതിനെന്താണ്? നിങ്ങൾ തുടങ്ങി വെക്കുക, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക, അറിയാവുന്ന കാര്യങ്ങൾ വെച്ച് ചെയ്യുക. ഇത്രയും വർഷം ജീവിച്ചു എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, എന്തെങ്കിലും കാര്യങ്ങൾ അറിയാമല്ലോ, that's enough. Okay, no need to refer or പുതിയ കാര്യങ്ങൾ പഠിക്കേണ്ട കാര്യമില്ല തുടക്കത്തിൽ. ഓക്കെ, നിങ്ങളൊന്ന് ട്രാക്കിൽ വന്നതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ തന്നെ സ്ട്രെങ്തിനെ ഐഡൻറ്റിഫൈ ചെയ്യുക. നിങ്ങൾക്ക് എത്രമാത്രം ഡെലിവറി ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടോ, ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ടോ, അവർക്കതുകൊണ്ട് എന്താണ് ഒരു പ്രയോജനം ലഭിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ ഒരു ഇവാലുവേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഇവാലുവേറ്റ് ചെയ്യാം. ഓക്കെ, നിങ്ങൾ തന്നെ നിങ്ങളുടെ തന്നെ ഒരു സ്ട്രെങ്ത് അനാലിസിസ് പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഏത് മേഖലയിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഇതൊന്നും ആരും പഠിപ്പിക്കേണ്ട ഒരു വിഷയമല്ല. ഓക്കെ, ശരിക്കും നിങ്ങളുടെ നിശ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് മാത്രമേ കഴിയത്തുള്ളൂ, മറ്റൊരാൾക്കല്ല അത് കഴിയുന്നത്. ഒരുപാട് ടൂൾസുകൾ മാർക്കറ്റിലുണ്ടെങ്കിൽ പോലും ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾ തന്നെ, കാരണം സി നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയാണ് എന്താണ് ഒരു നിങ്ങളുടെ അടുത്ത് വരുന്ന ക്ലയൻസിനുള്ള സൊല്യൂഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളാണ് നിങ്ങളുടെ സ്ട്രെങ്ത് അറിയേണ്ടത്, ഞാനല്ല അറിയേണ്ടത്, അല്ല മറ്റൊരാളല്ല അറിയേണ്ടത്. ഒരു ടൂൾസിൻ്റെ സഹായത്തോടു കൂടിയല്ല ഒരു നിശ ഫൈനലൈസ് ചെയ്യേണ്ടത്. ശരിക്കും നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുക, നിങ്ങളുടെ കോർ ഇൻറ്റൻറ്റ് എന്താണ് എന്താണ് നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണ്, ഏത് രീതിയിൽ നിങ്ങൾക്ക് ആൾക്കാരോട് സംസാരിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്, നമ്മൾ പറയുന്ന കാര്യങ്ങൾ ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ടോ, കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടോ, നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന സൊല്യൂഷൻ അവർക്ക് പ്രയോജനം ലഭിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. അപ്പോൾ ഈ രീതിയിൽ ഒന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിശ ഫൈനലൈസ് ചെയ്യാം. അതിനുശേഷം ജസ്റ്റ് വാട്സപ്പ് കോളോ അല്ലെങ്കിൽ ഫോൺ കോൾ കൺസൾട്ടേഷനോ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. കാരണം ഇതൊരു വലിയൊരു മേഖലയാണ്. നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട് ഒരു രൂപ പോലും മുടക്കാതെ തന്നെ വലിയ രീതിയിൽ വരുമാനം സമ്പാദിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, വരുമാനം സമ്പാദിച്ചതിന് ശേഷം നിങ്ങൾ പയ്യെ ഫേസ്ബുക്ക് അഡ്വർടൈസ്മെൻറ്റ് അതുപോലെ യൂട്യൂബ് അഡ്വർടൈസ്മെൻറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പയ്യെ കാര്യങ്ങൾ പഠിച്ച് ഒരു മെൻറ്ററെ, ഏതെങ്കിലും ഒരു മെൻറ്ററിനെ സെലക്ട് ചെയ്യുക. കാരണം ധാരാളം ആൾക്കാരിന്ന് ഈ ഒരു മേഖലയിൽ പഠിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ധാരാളം ആൾക്കാരുണ്ട് ഈ ഒരു മേഖലയിൽ. അപ്പം ആരുടെ ഒരു ഒരു മെൻറ്റർഷിപ്പ് എടുക്കുക, എന്നിട്ട് ആ സിസ്റ്റം നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. ആദ്യം നിങ്ങൾ തുടങ്ങി വെക്കുക, അതിനുശേഷം ഒരു മെൻറ്റർഷിപ്പ് എടുക്കുക. ഒരു ഒരു മെൻറ്ററിൻ്റെ സഹായത്തോടുകൂടി കാര്യങ്ങൾ കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക്കലി ഡ്രൈവ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്ക് അമേസിംഗ് ആയിട്ടുള്ള വരുമാനം, മൾട്ടിപ്പിൾ സ്ട്രീംസ് ഓഫ് ഇൻകം ഈ ഒരു മേഖലയിൽ നിന്ന് ഏൺ ചെയ്യാൻ സാധിക്കും. കാരണം ഈ ഒരു മേഖല എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് കൺസൾട്ടിങ് മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹൈ ടിക്കറ്റ് കൺസൾട്ടിങ് മോഡലൊക്കെ ഇന്ന് ഓൾ ഓവർ ഇന്ത്യ അല്ലെങ്കിൽ ഓൾ ഓവർ the world ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഓൾറെഡി ട്രെൻഡായി. ഒരു കോടി രൂപ, രണ്ട് കോടി രൂപ, മൂന്ന് കോടി രൂപയൊക്കെ സിംഗിൾ ഷോർട്ട് പേയ്മെൻറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്.
Ten lakhs, twenty five lakhs, even കേരളത്തിൽ കേരളത്തിലാണെങ്കിൽ പോലും ഫൈവ് ലാക്സ്, ടെൻ ലാക്സ് ഒക്കെ സിംഗിൾ കൺസൾട്ടേഷൻ ചാർജ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്കും നിങ്ങളുടെ സ്കില്ലിനെ ഡിജിറ്റൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനകത്ത് എന്താണ്, നിങ്ങൾക്കൊരു മൊബൈൽ ഫോൺ വേണം, തുടങ്ങാനായിട്ടൊരു മൊബൈൽ ഫോൺ മതി. ഒരു ഇൻ്റർനെറ്റ് കണക്ഷൻ, ഡാറ്റ ഓൾറെഡി നമ്മൾ എല്ലാ മാസവും റീചാർജ് ചെയ്യുന്നുണ്ട്, that's enough. Okay, ആദ്യം നിങ്ങൾ മൊബൈൽ ഫോൺ തുടങ്ങുക. ഞാൻ മൊബൈൽ ഫോണിലാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്, അതിനുശേഷമാണ് ലാപ്ടോപ്പൊക്കെ പർച്ചേസ് ചെയ്തത്. കാരണം ഞാൻ ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന വ്യക്തിയല്ലായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാനൊന്ന് തുടങ്ങി വെച്ചു, എന്താണ് എങ്ങനെയാണെന്ന് അറിയില്ല, തുടങ്ങി വെച്ചു. ഓക്കെ, അപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് തുടങ്ങിയപ്പോഴാണ് പിന്നീട് അതിന് അതിന് പര്യാപ്തമായിട്ടുള്ള അതിന് ആവശ്യമുള്ള ഈ ഈ മൈക്ക് ഉൾപ്പെടെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മൈക്ക്, ഈ ക്യാമറയാണെങ്കിലും ഈ ലാപ്ടോപ്പ് ആണെങ്കിലും ലൈറ്റിൻ്റെ സെറ്റപ്പ് ആണെങ്കിലും എല്ലാം മേടിച്ച് പ്രൊഫഷണലി എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് ആദ്യം നിങ്ങൾ തുടങ്ങി വെക്കുക. ഓക്കെ, ഇങ്ങനെ നിങ്ങൾക്ക് ശരിക്കും അമേസിംഗ് ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ ബിസിനസ് തുടങ്ങാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുള്ള കാര്യം താഴത്തെ ചാറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ താഴെ എൻ്റെ ലിങ്ക് കിടപ്പുണ്ട്, നിങ്ങൾ നെക്സ്റ്റ് ലൈവ് വെബിനാർ അറ്റൻഡ് ചെയ്യുക. Digitise your knowledge dot com എന്ന് പറയുന്ന ആ ഒരു ഡൊമൈനിൽ കയറി നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങളെ റീഡയറക്റ്റ് ചെയ്യും. നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ മെമ്പറാവുക. ഓക്കെ, അതിനുശേഷം നെക്സ്റ്റ് ലൈവ് വെബിനാർ അറ്റൻഡ് ചെയ്യുക. അതിന് മുമ്പായിട്ട് jayan Prabhakar എന്നുള്ള ഈ ഒരു ചാനൽ നിങ്ങൾ വിസിറ്റ് ചെയ്യുക. ഓക്കെ, ഇതിനകത്ത് how to make money online എന്നുള്ളൊരു ഡീറ്റെയിൽഡ് പത്തൊൻപത് മിനിറ്റ് ദൈർഘ്യമുള്ളൊരു വീഡിയോ ഉണ്ട്, അത് നിങ്ങൾ കാണുക. അതിനുശേഷം വേണം ഈ ഒരു സെഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട്. എങ്കിലേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവത്തുള്ളൂ, എങ്ങനെയാണൊരു നിങ്ങളുടെ സ്കില്ലിനെ എന്താണ് പൂർണ്ണമായിട്ടും ഓട്ടോമേഷൻ പ്രവർത്തിക്കുന്ന ഒരു ഡിജിറ്റൽ ബിസിനസ്സാക്കി എങ്ങനെ കൺവേർട്ട് ചെയ്യാമെന്നുള്ള കാര്യം മനസ്സിലാവുകയുള്ളൂ. ഓക്കെ, അപ്പോൾ wish you all the best. Thank you. God bless. Bye.